ഹായ് സുഹൃത്തുക്കളെ, ഞാനിവിടെ ആവോലി മീൻ തേങ്ങ അരച്ച കറിയാണ് വെക്കാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് ഒരു ആവോലി മീൻ എടുത്തിട്ടുണ്ട്. അത് മുറിച്ച് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു വലിയ ഉള്ളി, പിന്നെ വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, ചുവന്ന മുളക്, പിന്നെ അരമുറി തേങ്ങ, അതിലേക്ക് ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടീസ്പൂൺ മുളക് പൊടി, പിന്നെ ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി. കുറച്ച് കുരുമുളക്, കുറച്ച് ജീരകം, പിന്നെ കുറച്ച് വെള്ളം. എന്നിട്ട് ഇത് ഒഴിച്ചിട്ട് നമ്മൾ അരക്കാൻ പോവാണ്. അരച്ച് അതിലേക്ക് 3 ഉടമ്പുളിയും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലോണം അരക്കുക. ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് പിന്നെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക, 3 സ്പൂൺ. എന്നിട്ട് കടുക് ഇട്ട് കൊടുക്കുക. കടുക് നല്ലോണം പൊട്ടിക്കഴിയുമ്പോൾ പിന്നെ എടുത്ത് വെച്ചിട്ടുള്ള വെളുത്തുള്ളി, ഇഞ്ചി അതെല്ലാം അതിലേക്ക് ഇട്ട് കൊടുക്കുക. പച്ചമുളക്, കറിവേപ്പില, മല്ലിയില ഇതെല്ലാം ഇട്ട് കൊടുക്കുക. അത് നന്നായിട്ട് ഇളക്കുക. കരിഞ്ഞു പോകാണ്ട് നല്ലോണം ഇളക്കിക്കൊണ്ടേയിരിക്കുക. എന്നിട്ട് ഉള്ളി ഇടുക. ഉള്ളി ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കുക. 4 മുളക് ഇട്ട് കൊടുത്ത് പിന്നെ അരച്ച് വെച്ച തേങ്ങ അതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കുക. തേങ്ങ ഒഴിച്ചിട്ട് അതിൽ തന്നെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് കലക്കിയിട്ട് നമുക്ക് എത്ര വെള്ളം ആവശ്യമുണ്ടോ അത്ര ഒഴിച്ച് കൊടുക്കുക.
നന്നായിട്ട് തിള വരുമ്പോൾ മീൻ അതിലേക്ക് ഇട്ട് കൊടുക്കുക. മീൻ വെന്ത് കഴിയുമ്പോൾ വെളിച്ചെണ്ണ കുറച്ച് ഒഴിച്ച് കൊടുക്കുക. പിന്നെ കറിവേപ്പില, കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. ആവോലി മീൻ കറി റെഡിയായി.